Kannur ജില്ലയിലെ എരഞ്ഞോളിയിൽ സ്റ്റീൽ ബോംബ് പൊട്ടി വയോധികൻ മരിക്കുന്നു. എരഞ്ഞോളി കടക്കുളം അനിയാട്ട് മീത്തൽ ഹൗസിൽ വേലായുധൻ, 85 വയസ്സ്, അദ്ദേഹമാണ് മരിച്ചത്. തേങ്ങ പറക്കാൻ പോയ സമയത്ത് ഒരു സ്റ്റീൽ പാത്രം കയ്യിൽ കിട്ടുന്നു. അത് പൊട്ടിക്കാൻ ശ്രമിച്ചപ്പോഴാണ്, ഇടിച്ച് തുറക്കാൻ ശ്രമിച്ചപ്പോഴാണ് പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. തൽക്ഷണം അദ്ദേഹം മരിക്കുന്നു. സ്റ്റീൽ ബോംബ് പൊട്ടിത്തെറിച്ചാണ് മരിക്കുന്നത്. CPIM branch സെക്രട്ടറിയുടെ പിതാവ് കൂടിയാണ് വേലായുധൻ, 85 വയസ്സുള്ള വേലായുധൻ. ഇതോടുകൂടി Kerala ത്തിൽ വലിയ വാർത്താ പ്രചാരണം ആരംഭിച്ചു. എരഞ്ഞോളി എന്ന് പറയുന്നത് CPIM ശക്തി കേന്ദ്രമാണ്. അവിടെ ബോംബ് പൊട്ടുന്നു. ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ ബോംബാണ് പൊട്ടിയിരിക്കുന്നത്. അവിടെ ബോംബ് നിർമ്മാണ കേന്ദ്രമാണ്. CPIM അവിടെ ബോംബ് നിർമ്മിക്കുന്നു. CPIM നിർമ്മിച്ച ബോംബ് ഉപേക്ഷിച്ചാണ് ആ ബോംബാണ് പൊട്ടിത്തെറിച്ചത്. അങ്ങനെയാണ് വേലായുധൻ മരിച്ചത് തുടങ്ങിയ വാർത്തകൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുന്നു. കണ്ണൂർ ജില്ലയിലെ ബോംബ് രാഷ്ട്രീയം അവസാനിപ്പിക്കുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടുള്ള ചർച്ചകൾ, അന്ത്യചർച്ചകൾ ആരംഭിക്കുന്നു. അങ്ങനെ അവസാനം CPIM തന്നെയാണ് ബോംബ് നിർമ്മിച്ചത്, CPIM നിർമ്മിച്ച ബോംബാണ് പൊട്ടിത്തെറിച്ചത്, CPIM എരഞ്ഞോളിയിൽ ബോംബ് നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന പൊതുബോധം സൃഷ്ടിക്കാൻ മാധ്യമങ്ങൾ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എരഞ്ഞോളിയിലെ കടക്കുളം എന്ന് പറയുന്ന പ്രദേശം ഒരു CPIM കേന്ദ്രമാണ്. എരഞ്ഞോളി പഞ്ചായത്ത് മൊത്തത്തിൽ എടുത്തു നോക്കിയാൽ CPIM ഭരിക്കുന്നു, CPIM കേന്ദ്രം തന്നെയാണ്, CPIM ശക്തി കേന്ദ്രം തന്നെയാണ്. എന്നാൽ എരഞ്ഞോളി പഞ്ചായത്തിലെ കടക്കുളം എന്ന് പറയുന്ന ഈ പ്രദേശം CPIM ഒരു ശക്തി കേന്ദ്രമാണോ? CPIM ward member ആണ് അവിടെ സ്ഥിരമായി ജയിച്ചു വരുന്നത് എന്ന കാര്യത്തിലൊന്നും തർക്കമില്ല. പക്ഷേ അവിടെ CPIM ഒരു ശക്തി കേന്ദ്രമാണോ? ആ വാർഡിൽ എന്ന് വെച്ചാൽ എരഞ്ഞോളി പഞ്ചായത്തിലെ കടക്കുളം വാർഡിൽ കഴിഞ്ഞ തവണ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ആ വാർഡിൽ ലഭിച്ച വോട്ട്, ഓരോ സ്ഥാനാർത്ഥിക്ക് ലഭിച്ച വോട്ട് മാത്രം ഒന്ന് കണക്ക് കൂട്ടിയാൽ മനസ്സിലാകും അത് CPIM ശക്ത കേന്ദ്രമാണോ, അവിടെ BJPക്കും congress ഇനും ശക്തിയുണ്ടോ എന്ന് മനസ്സിലാക്കാൻ. അവിടെ മത്സരിച്ച ഇപ്പോഴത്തെ വാർഡ് മെമ്പർ നിമിഷ CPIM പ്രതിനിധിയാണ്. നിമിഷയ്ക്ക് ലഭിച്ച വോട്ട് 802 വോട്ടാണ്. 802 വോട്ട്. BJP സ്ഥാനാർത്ഥിയാണ് രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. BJP സ്ഥാനാർത്ഥി സജന എമ്മിൽ ലഭിച്ചിരിക്കുന്നത് 193 വോട്ടാണ്. തൊട്ടടുത്താണ് congress സ്ഥാനാർത്ഥി എത്തിയിരിക്കുന്നത് ശില്പ ER. ശില്പ ER ആണ് congress സ്ഥാനാർത്ഥി. ശില്പ ERന് ലഭിച്ചിരിക്കുന്നത് 121 വോട്ടാണ്. എന്ന് വെച്ചാൽ BJP സ്ഥാനാർത്ഥിയുടെയും congress സ്ഥാനാർത്ഥിയുടെയും വോട്ട് കൂട്ടിയാൽ 313 വോട്ടാകും. 802 വോട്ടാണ് CPIM സ്ഥാനാർത്ഥിക്ക് ലഭിച്ചിരിക്കുന്നത്. 802 വോട്ട്. CPIM സ്ഥാനാർത്ഥിയെ വോട്ട് മാറ്റി നിർത്തി BJPയുടെയും congress ഇന്റെയും സ്ഥാനാർത്ഥിയുടെയും വോട്ട് കൂട്ടിച്ചേർത്താൽ ലഭിക്കുന്നത് 313 വോട്ടാണ്. ഏകദേശം പകുതിയോളം വരും. എന്ന് വെച്ചാൽ CPIM ശക്തി കേന്ദ്രമൊന്നുമല്ല.
ശക്തി കേന്ദ്രത്തിൽ ഒരു ഇത്രയും വോട്ടൊന്നും ലഭിക്കാൻ സാധ്യതയില്ല എതിർ സ്ഥാനാർത്ഥികൾക്ക്. 45, 50, 100-ന് താഴെ മാത്രമേ വോട്ട് ലഭിക്കാറുള്ളൂ എന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഇതൊരു പാർട്ടി ഗ്രാമമാണ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊക്കെ പറയുന്നവർക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ട് എന്ന് കരുതേണ്ടി വരും. കാരണം ഇത് CPIM ഒരു ശക്തി കേന്ദ്രമല്ല. അവിടെ നിരന്തരം BJPയും കോൺഗ്രസും CPM പ്രവർത്തകർക്കെതിരെ അക്രമങ്ങൾ നടത്താറുണ്ട്. ഇത് കടക്കുളം പ്രദേശത്തെ ജനങ്ങൾ തന്നെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും നമുക്ക് മുഖ്യധാരാ മാധ്യമങ്ങളിൽ കാണാൻ കഴിയില്ല. CPIM വിമർശിച്ചുകൊണ്ട് ഇത് CPIM കേന്ദ്രമാണ്, അവർ തന്നെയാണ് പൊട്ടിക്കുന്നത്, അവർ തന്നെയാണ് ബോംബുണ്ടാക്കുന്നത് എന്ന് പറയുന്ന ആൾക്ക് ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ അവസരം നൽകണം എന്നൊക്കെ പറയുന്ന ആൾക്ക് മാധ്യമങ്ങൾ വലിയ പ്രാധാന്യം നൽകുകയും ചെയ്യും. എന്നാൽ അവിടുത്തെ രാഷ്ട്രീയ സ്ഥിതി എന്താണ് എന്ന് പറയുന്ന ആരുടെയും ഒരു പ്രതികരണവും ഒരു മാധ്യമവും നൽകുകയുമില്ല. അത്തരമൊരു പ്രതികരണം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ആ പ്രതികരണം നമുക്കൊന്ന് കാണാം.
കൊടക്കളം പ്രദേശത്ത് ഇന്നലെ ഉണ്ടായിട്ടുള്ള ബോംബ് സ്ഫോടനവുമായി ബന്ധപ്പെട്ട് വേലായുധാട്ടൻ മരണപ്പെട്ടിട്ടുള്ളത് ഏറെ ദുഃഖകരമായിട്ടുള്ള ഒരു സംഭവമാണ്. എന്നാൽ ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കൊടക്കളം പ്രദേശത്തുള്ള ജനങ്ങളെ ആകെ വല്ലാത്ത രീതിയിൽ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകളാണ് ചില മാധ്യമങ്ങളിൽ നിരന്തരമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കൊടക്കളം ഈ പറയുന്ന സംഭവം നടന്ന പ്രദേശമെന്ന് പറയുന്നത് CPM വലിയ സ്വാധീനമുള്ള ഒരു പ്രദേശമല്ല. ആ ഒരു 10-70ഓളം വരുന്ന വീടുകൾക്കകത്ത് CPM അനുഭാവികൾ എന്ന് പറയുന്ന ആളുകൾ താമസിക്കുന്നത് വളരെ ചുരുക്കം വീടുകളിൽ മാത്രമാണ്. ഈ പറയുന്ന മരണപ്പെട്ടിട്ടുള്ള വേലായുധാട്ടൻ്റെ വീടിന് തൊട്ട് അടുത്ത് ഉള്ള വീട്ടിലാണ് നേരത്തെ നായനാർ റോഡിലുള്ള ഒരു കൊലപാതക കേസിലെ പ്രതിയായിട്ടുള്ള സൂരജ് താമസിക്കുന്നത്. ആ വീട്ടിൽ തന്നെയാണ് നെടുങ്ങോട്ടൻ കാവിൽ വെച്ച് നേരത്തെ ഉണ്ടായിട്ടുള്ള ഒരു കൊലപാതക കേസിൽ പ്രതിയായിട്ടുള്ള സുനോജ് എന്ന അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ താമസിക്കുന്നത്. അപ്പം രണ്ട് പ്രതികളുള്ള വീടാണ് തൊട്ടടുത്ത് കിടക്കുന്നത്. അതിന് പരിസര പ്രദേശത്ത് തന്നെയാണ് വർഷങ്ങൾക്ക് മുന്നേ ബോംബ് നിർമ്മാണത്തിനിടെ കൈ തകർന്നിട്ടുള്ള, കൈ നഷ്ടപ്പെട്ടിട്ടുള്ള വാസു എന്ന് പറയുന്ന ആള് താമസിക്കുന്നതും ഈ പ്രദേശത്ത് തന്നെയാണ്. ഈ പ്രദേശത്ത് തന്നെയാണ് ഷമീരാജ് എന്ന് പറയുന്ന congress പ്രവർത്തകന്റെ വീട്ടിൽ നിന്ന് ബോംബ് സ്ഫോടനം ഉണ്ടാകുന്നത്. അപ്പോൾ തീർത്തും അവർക്ക് സ്വാധീനമുള്ള, കോൺഗ്രസിനും BJPക്കും സ്വാധീനമുള്ള ഒരു പ്രദേശത്ത് നടക്കുന്ന ഒരു സംഭവത്തിലാണ് അവിടെ ആകെ പ്രശ്നമാണ്. പലതരത്തിലുള്ള പ്രയാസങ്ങളും ജീവിക്കാൻ വേണ്ടി പറ്റാത്ത സാഹചര്യങ്ങളും രാത്രിയിൽ വലിയ ശബ്ദങ്ങളുണ്ടാവുന്നു എന്നൊക്കെ പറഞ്ഞ് സമീപവാസികളെന്ന് പറഞ്ഞുകൊണ്ട് വളരെ രാഷ്ട്രീയമായിട്ട് അതിനെ മുതലെടുക്കാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് നാടകീയമായിട്ട് രൂപീകരിച്ചിട്ടുള്ള ഒരു സ്ക്രിപ്റ്റിൻ്റെ ഭാഗമായിട്ടാണ് ഷാഫി പറമ്പിൽ അവിടെ സന്ദർശിച്ചപ്പോൾ അവിടെയുള്ള ഒരു സ്ത്രീ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം ആ പ്രദേശത്ത് ആർക്കും അങ്ങനെ രേഖപ്പെടുത്താൻ വേണ്ടി സാധിക്കില്ല.
ആ കുട്ടി ആ വീട്ടിൽ അധികം താമസമില്ല. പിന്നെ എങ്ങനെയാ അവൾ പറയുക നമ്മൾ ഇവിടെ നിൽക്കുന്ന? എനിക്കിതുവരെയായിട്ട് ഈ 15 വർഷമായിട്ട് ഒരു ഇതും ഒന്നും വന്നിട്ടില്ല. ഇവിടുത്തെ പാർട്ടി ഇവിടുത്തെ മക്കൾ തന്നെയാണ് നമ്മളെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം എത്തിപ്പെടുന്നത്. പിന്നെ അവൾ പറഞ്ഞാൽ അവളെ ഒരു തെറ്റായ ധാരണ മാത്രമാണ്, വേറെ ഒന്നുമല്ല.
ഈ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്, താമസിക്കാൻ പറ്റാത്ത അവസ്ഥ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് ഒരു ഫാമിലീനെയും ഒരു വ്യക്തിപരമായിട്ട് അവരാരെയും ബുദ്ധിമുട്ടിക്കൂല. അതെനിക്കറിയാം. ഒരു കാരണവശാൽ അവരതിനൊന്നും ബുദ്ധിമുട്ടിക്കൂല.
ഇപ്പോൾ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. കടക്കുളം എന്ന പ്രദേശം CPIM ശക്തി കേന്ദ്രമല്ല, congress ഇനും BJPക്കും സ്വാധീനമുള്ള മേഖലയാണ്. അവിടെ നിരന്തരം CPIM പ്രവർത്തകർക്കെതിരെ അക്രമം നടക്കാറുണ്ട്. അത്തരം അക്രമങ്ങളെ പ്രതിരോധിക്കാറുമുണ്ട് CPIM എന്ന് കൃത്യമായും ഇതിലൂടെ നമുക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. CPIM പ്രവർത്തകരാണോ അവിടെ ബോംബുണ്ടാക്കുന്നത്, അല്ല congress പ്രവർത്തകരാണോ ബോംബുണ്ടാക്കുന്നത് എന്നത് ഏതാണ്ട് ഇപ്പോൾ വ്യക്തമാണ്. കാരണം CPIM പ്രവർത്തകർക്ക് നേരെ ബോംബാക്രമണം നടന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ BJP പ്രവർത്തകരും congress പ്രവർത്തകരും ബോംബ് ഉണ്ടാക്കേണ്ടതല്ലേ? അത് എന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങൾ പറയാത്തത് എന്നൊന്നും ചോദിക്കരുത്, അവർ പറയില്ല. അതാണ് മാധ്യമങ്ങളുടെ രീതി. എന്തായാലും ജനങ്ങളുടെ, അവിടെ ജീവിക്കുന്നവരുടെ പ്രതികരണം കൂടി ലഭ്യമായ സ്ഥിതിക്ക്, ആ വാർഡിൻ്റെ ഒരു പൊതുസ്ഥിതി മനസ്സിലായ സ്ഥിതിക്ക് അതൊരു പാർട്ടി ഗ്രാമമല്ല, എന്ന് വെച്ചാൽ CPIM ഗ്രാമമല്ല എന്ന് ഉറപ്പാണ്. അവിടെ BJPക്കും congress ഇനും സ്വാധീനമുള്ള മേഖലയാണ്. അവിടെ നിരന്തരം രാഷ്ട്രീയ സംഘർഷമുണ്ടാകുന്ന ഒരു മേഖലയാണ് എന്ന കാര്യത്തിൽ സംശയമേയില്ല. അതുകൊണ്ട് CPIM ആണ് ബോംബ് നിർമ്മിച്ചത് എന്ന് എങ്ങനെയാണ് മാധ്യമങ്ങൾ സ്ഥാപിക്കുന്നത് എന്നും മനസ്സിലാകുന്നില്ല. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്ന യുവതി ഉൾപ്പെടെയുള്ളവർ ആരാണ് ബോംബ് നിർമ്മിക്കുന്നത് എന്ന് പറയുന്നില്ല, ആരാണ് ഈ ബോംബ് നിർമ്മിച്ചത് എന്ന് പറയുന്നുമില്ല, പോലീസും പറയുന്നില്ല ഇതാര് നിർമ്മിച്ച ബോംബാണ് എന്ന്. പക്ഷേ ബോംബ് നിർമ്മിച്ചത് CPIM ആണ് എന്ന് ഇതിനകം തന്നെ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ട് എന്ന ചോദ്യം മാധ്യമങ്ങളുടെ പ്രചാരണ രീതി അങ്ങനെയാണ് എന്നത് മാത്രമാണ് ഉത്തരം.